വീട് തിരുവനന്തപുരം. Miss you baby. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. ക്യൂട്ട് ക്യൂൻ ഹായ് പറയണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? എൻ്റെ വീട് കാസർഗോഡ് ആണോ? Okay okay. പിന്നെ വേറെ എന്താണ് വിശേഷം? അച്ചു കുഴിമന്തി മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്, ലൈവ് കഴിഞ്ഞ് കഴിക്കണം. ഓക്കേടാ, ഞാൻ കഴിച്ചേക്കാം. TVM എവിടെയാണ്? അജിത് കുമാർ TVM തന്നെയാണ്, ബാലരാമപുരം. പിന്നെ സുഖം എന്ന് പറയണുണ്ട്. നായർക്കുട്ടി പറയൂ, നീ പോയോ? എവിടെ പോയി? സുഖമാണോ? സുഖം, സന്തോഷം. ഹലോ പറയണുണ്ട്. കാസർഗോഡിൽ എവിടെ? കാസർഗോഡിൽ എവിടെയെന്നോ? ആര് കാസർഗോഡിൽ? നാളെ രാത്രി വരുമ്പോൾ സാരി മതി. ആണോ സാറ്? എനിക്ക് സാരിയേ ഇല്ല. ഇവിടെ നല്ല മഴയാന്ന് പറയുന്നുണ്ട്. പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഞാനൊരു പാവം ദേ വന്നിട്ടുണ്ട്. ഹായ് പറയുന്നു. പിന്നെ ഹായ് പറയണുണ്ട്. പറയൂ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് വാങ്ങൂന്നാ? ഓ സാരി. എന്താ അനിയത്തിക്കുട്ടി വിശേഷം? ഞാനൊരു പാവം. വിശേഷം സുഖം. ഞാനിവിടെ ആരെയും കണ്ടില്ല എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഹായ് ചേച്ചി എന്ന് പറയണുണ്ട് ഷാജി CK. പിന്നെ എന്താണ് വിശേഷം? ഹായ് പറഞ്ഞുണ്ട്. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു. ഓഹോ, ഞാൻ ഓ കാസർഗോഡ്. ഓഹോ, ഞാൻ കാസർഗോഡ്. ആ ഓക്കെ. പിന്നെ വേറെ എന്താണ്? എവിടെയാ പ്ലേസ്? എൻ്റെ സ്ഥലം തിരുവനന്തപുരം. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഫുഡ് കഴിച്ചോ നിങ്ങൾ? ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്തുണ്ട് വിശേഷം? പറയൂ ഗൈസ്, പറയൂ പറയൂ.
ചേച്ചി എന്തൊക്കെയാ വിശേഷങ്ങൾ? വിശേഷം സുഖം, സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. സുഖം. ബാലരാമപുരം ഉച്ചക്കട പോകുന്ന റൂട്ടാണോ? ആ അതെ. ഹലോ ചേച്ചി എന്ന് പറയണുണ്ട്. നീ എന്തു ചെയ്യുന്നു? ഞാൻ ജോലി ചെയ്യുന്നു, ഗവൺമെൻറ് ജോലി. എനിക്കും വർക്കുണ്ട്. ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല അച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ആണോ? ഞാനൊരു പാവം. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറഞ്ഞുകൊണ്ട്. ഉറങ്ങുന്നില്ലേ ശ്രീ സുരേഷ് ബാബു? ഞാൻ ഉറങ്ങേണ്ട ടൈം ആയില്ല. അജിത് കുമാർ ഇപ്പോൾ എവിടെയാണോ ചെയ്യുന്നത്? ഞാനിപ്പോൾ എറണാകുളത്താണ്. വർക്ക് എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഹലോ ഹായ് ചേച്ചി, എന്താ വിശേഷം? നിനക്ക് സുഖമാണോ? ഞാൻ നിങ്ങളുടെ വീഡിയോ ലൈവ് എല്ലാം കാണുന്നുണ്ട്. എനിക്കും എൻ്റെ ഫാമിലിക്കും ഒരു ഹായ് പറയുമോ? പിന്നെ എന്താ മുഹമ്മദ് മൊയ്തീൻ ഹായ്. പിന്നെ എന്താണ് വിശേഷം? നമ്മുടെ റഫീഖ് വന്നിട്ടുണ്ട്. എന്ത് പറയാനെന്ന് ചോദിക്കുന്നുണ്ട്. റിപ്ലൈ താന്ന് പറഞ്ഞിട്ടുണ്ട്. റിച്ചു എന്താണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ മറന്നുപോയി. കണ്ടെങ്കിലും ചിലപ്പോൾ ഞാൻ മറന്നുപോയി കാണും. ആദ്യം നിങ്ങളുടെ വിശേഷം പറയും. എൻ്റെ വിശേഷം ഇവിടെ മഴയില്ല ഇന്ന്. അത് കാരണം കുറച്ച് തുണിയൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റി. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. പിന്നെ പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരൽ അമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും, അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. ഹായ്.